അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിതുപോലെ മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു ഖുർആനെ കുറിച്ച്. നാട്ടിൽ പോകുന്നവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഖുർആനെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അൽഹംദുലില്ലാഹ്, ഒരുപാട് പേര് റമദാനിന് മുമ്പും റമദാനിലും റമദാനിന് ശേഷം ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഖുർആൻ കൊണ്ടുപോയി. അൽഹംദുലില്ലാഹ്. അപ്പം ഖുർആൻ ഇനിയുണ്ട് കയ്യിൽ. അത് ചില ആൾക്കാർ റമദാൻ മാസത്തിൽ മാത്രമാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എല്ലാ ടൈമിലും ഖുർആൻ ഉണ്ടാവും നമ്മുടെ അടുത്ത്. അപ്പം ഇത് ചെറിയ ഖുർആനാണ്, വളരെ വെയിറ്റ് കുറഞ്ഞ ചെറിയ ഖുർആൻ. ഒരാൾക്ക് 10 ഖുർആൻ സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. വെയിറ്റ് ലഗേജിൻ്റെ തൂക്കം ഇല്ലാണ്ട് 10 ഖുർആൻ സിമ്പിളായിട്ട് ഒരാൾക്ക് കൊണ്ടുപോകാൻ പറ്റും. കാരണം ഖുർആനെ തടയുന്നില്ല, ഖുർആൻ കൊണ്ടുപോകുന്നതിന് വെയിറ്റ് പ്രശ്നമല്ല. അപ്പം നമ്മുടെ ലഗേജ് 30 കിലോ 10 കിലോ, അത് കൂടാണ്ട് ഈ 10 ഖുർആൻ ബാഗിലിട്ടിട്ടോ കയ്യിൽ കവറിലിട്ടിട്ടോ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ആവശ്യമുള്ളവർ നാട്ടിലേക്ക് പോകുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൂട്ടുകാരാ അല്ലെങ്കിൽ ആരെങ്കിലും പോകുന്നവരുണ്ടെങ്കിൽ ഖുർആൻ ഇവിടെ വന്നാൽ ഞാൻ തരാം. ഒരാൾക്ക് 10 ഖുർആൻ വെച്ചിട്ടോ അല്ലെങ്കിൽ എത്ര കൊണ്ടുപോകാൻ പറ്റുക വെച്ചാൽ അത്ര ഖുർആൻ വെച്ചിട്ട് ഞാൻ തരാം. അതേപോലെ തന്നെ പള്ളിയിൽ ഏതെങ്കിലും നാട്ടിൽ അധികം ഖുർആൻ ആർക്കെങ്കിലും കാർഗോ അയച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെടുക, അതിനുള്ള ഖുർആൻ ഞാൻ തരാം ഇൻഷാ അള്ളാ. ഇപ്പം ഖുർആൻ വന്നിട്ടുണ്ട്. അപ്പോൾ എന്നെ ബന്ധപ്പെടേണ്ട നമ്പർ 05526999983, 05526999983. ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, വാട്സപ്പിനകത്തും ചോദിക്കാം. അപ്പം ജുമേറയിലാണുള്ളത്. ജുമേറ 4-ാം നമ്പറിൽ ബുർജുൽ അറബിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് വരും ജുമേറയിൽ. അപ്പോൾ പറ്റിയവർ വന്നിട്ട് ഖുർആൻ കളക്ട് ചെയ്യുക. പിന്നെ നാട്ടിൽ പോകുന്ന ആരെങ്കിലും അവരോട് പറഞ്ഞിട്ട് ഖുർആൻ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. വളരെ പുണ്യമുള്ള കാര്യമാണ്. നാട്ടിൽ ഖുർആനില്ലാത്ത ഒരുപാട് വീടുകൾ തന്നെയുണ്ട്. സാധുക്കളായ വീട്ടിൽ ഖുർആനില്ലാത്ത, പഠിക്കാൻ പോകുന്ന മക്കൾക്ക് ഖുർആനില്ലാത്ത ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ അവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റിയ വലിയൊരു ഖൈറാണ്, വളരെ നല്ല കൂലി കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കുക എല്ലാവരും, ഖുർആൻ ആവശ്യമുള്ളവർ. അതേപോലെ തന്നെ നാട്ടിൽ പോകുന്നവരോട് ഖുർആൻ കൊണ്ടുപോകാൻ വേണ്ടി പറയുക. കുറഞ്ഞതൊരു 5 ഖുർആനെങ്കിലും കയ്യിൽ പിടിച്ച് കൊണ്ടുപോകാൻ പറ്റും, കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ശ്രമിക്കുക എല്ലാവരും. പിന്നെ അതേപോലെ തന്നെ ഈ വീഡിയോ എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. കാരണം ഗ്രൂപ്പിൽ നിന്ന് ആൾക്കാർ ഒരുപാടുണ്ടാവുമല്ലോ, അവർക്ക് ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ ഷെയറിനെ കൊണ്ട് നിങ്ങൾക്കും ഉപകാരപ്പെടും. പക്ഷെ ഷെയർ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ മെസ്സേജ് എഴുതുക, ഖുർആൻ ആവശ്യമുള്ളവർ മാത്രം ഡൗൺലോഡ് ചെയ്യുക ഈ വീഡിയോ എന്ന് എഴുതുക. കാരണം പറ്റാത്തവരാണെങ്കിൽ അവരുടെ GB വെറുതെ കളയണ്ടെന്ന് വെച്ചിട്ടാണ്.